വീരക്കരു ഹംസപ്പടുകൊടു സിംഗം വമ്പിലുരുങ്കും മംഗം വെള്ളരി താവിരംഗം പൂരം ഹാരം പോരുതുവതാം പരനുടെ ഉദവിയും അരുൾ സദാ കടനു വീണ്ടും പാടിരണ്ടതാം ഒരു കൈമലയുണ്ടും വാശി.
അപ്പൊ Alhamdulillah ഒമ്പതാമത്തെ നോമ്പ് പറക്കാൻ സമയമായിട്ടാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഭവം ലൈമുണ്ട്, പിന്നെ വത്തക്ക എന്നത്തെ പോലെ തന്നെ പച്ച മുന്തിരി ഉണ്ട്, പിന്നെ നമ്മളെ പക്കവട ഉണ്ട്, പിന്നെ മെയിനായിട്ട് ഇന്ന് നമ്മളെ സ്പെഷ്യൽ പൊറോട്ട കേട്ടോ. പൊറോട്ട വിത്ത് ചിക്കൻ കറി. അപ്പോൾ പൊറോട്ട നമ്മൾ വാങ്ങിയതാണ്. നല്ല അടിപൊളി കുന്നത്തെ ബാബാന്റെ അടുത്ത് നിന്ന് നമ്മളെ അയൽവാസി ബാബ ഉണ്ടാക്കിയ പൊറോട്ട, കേട്ടോ. അടിപൊളി പൊറോട്ട. പൊറോട്ട പിന്നെ നമ്മളെ കുഞ്ഞുമോളുണ്ടാക്കിയ നല്ല അടിപൊളി ചിക്കൻ കറി.
നമ്മളെ പെരയിലൊരു
മാഷാ അല്ലാ, എന്നീ ഭക്ഷണമൊക്കെ നിലനിർത്തട്ടെ.
ഇപ്പൊ ഇന്ന് ഷിയ
നമ്മളെ വീഡിയോയിലെ പദം കൂടി പറയാം.
ഞാൻ എട്ടാമത്തെ നോമ്പ്.
ഒമ്പതാമത്തെ ദിവസം എട്ടാമത്തെ നോമ്പ്. കൺഗ്രാജുലേഷൻ.
ഷെസ.
ചെറുതാ മുന്തിരി തിന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾ നോമ്പൊക്കെ നോക്കാനാണല്ലോ ഞങ്ങൾ ചെറിയ കുട്ടിയാണിത്, കുഞ്ഞുവാവ.
വാശി വിണ്ടിടും തിരക്കല പലവണ്ണം ബിരുദോടെ കല്ലട ചില്ലട പടങ്കുമിൽ പിടുക്കിട കിസ ഉഹദാ.
നമ്മൾ ബസ്സും പോകും.